നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ നടുക്കിയ ദില്ലി ചെങ്കോട്ട സ്ഫോടനത്തിന് ശേഷം ജമ്മു കാശ്മീരിലെ നൗഗാം പോലീസ് സ്റ്റേഷനിലുണ്ടായ ഉഗ്ര സ്ഫോടനത്തിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സ്ഫോടനത്തിൽ മരണം 9ആയി, 30ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. പരിക്കേറ്റവരിൽ 5 പേരുടെ നില അതീവ ഗുരുതരമാണെന്നാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ അറിയിക്കുന്നത്. മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതകളുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം ഡൽഹി ഭീകരാക്രമണ കേസിലെ പ്രതികളിൽ ഒരാളായ മുസമ്മിൽ ഷക്കീലിന്റെ ഫരീദാബാദിലെ വാടക വീട്ടിൽ നിന്ന് 360 കിലോ സ്ഫോടക വസ്തുക്കളാണ് പോലീസ് പിടിച്ചെടുത്തത്. ഇത് പരിശോധിക്കുന്നതിനിടയിലായിരുന്നു ഇത്തരത്തിലൊരു ഉഗ്ര സ്ഫോടനമുണ്ടായത്. സ്ഫോടക വസ്തുക്കൾ പോലീസുകാരും ഫോറൻസിക് സംഘവും കൈകാര്യം ചെയ്യുന്നതിനിടയിലായിരുന്നു സ്ഫോടനമെന്നാണ് ഇപ്പോൾ പ്രാഥമിക നിഗമനം. രാത്രിയോടെയാണ് സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ചത്. സ്ഫോടനത്തിന്റെ ശക്തിയിൽ നൗഗാം സ്റ്റേഷന് സാരമായ പരിക്കുകളുണ്ട്. ആംബുലൻസിലും പോലീസ് വാഹനങ്ങളിലുമാണ് പരിക്കേറ്റവരെ ഉടനടി തന്നെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. പിടിച്ചെടുത്ത 360 കിലോഗ്രാം സ്ഫോടക വസ്തുക്കളിൽ ഭൂരിഭാഗവും ഈ പോലീസ് സ്റ്റേഷനിലായിരുന്നു സൂക്ഷിച്ചിരുന്നത്. ഇതിൽ ammonium nitrate, potassium nitrate, sulphur തുടങ്ങിയ രാസവസ്തുക്കളും ഉണ്ടായിരുന്നു. സംഭവ സ്ഥലത്ത് നിന്ന് ഏകദേശം 300 അടി അകലെ വരെ ശരീരഭാഗങ്ങൾ ഇപ്പോൾ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. മജിസ്ട്രേറ്റിന്റെ സാന്നിധ്യത്തിൽ അമോണിയം നൈട്രേറ്റ് സീൽ ചെയ്യുന്നതിനിടെയാണ് തീപിടിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. പോലീസ് സ്റ്റേഷൻ വളപ്പിൽ നിർത്തിയിട്ടിരുന്നൊരു കാറിൽ IED ഘടിപ്പിച്ച് സ്ഫോടനം നടത്തിയതായുള്ള സാധ്യതകളും തള്ളിക്കളയാനാവില്ല. ഒക്ടോബർ പകുതിയോടെ നൗഗാമിൽ ഭീഷണി പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയിരുന്നു. ഇതിനെ തുടർന്നാണ് അന്വേഷണം ആരംഭിച്ചത്. ഈ അന്വേഷണത്തിലാണ് തീവ്രവാദ മൊഡ്യൂളുകളിലേക്ക് എത്തുകയും ചെയ്തത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഫരീദാബാദിൽ നിന്നും 3 ഡോക്ടർമാർ അടങ്ങുന്ന സംഘത്തെ ശ്രീനഗർ പോലീസ് പിടികൂടിയത്. ഇവരുടെ കയ്യിൽ നിന്നും വൻ സ്ഫോടക ശേഖരം കണ്ടെത്തുകയും ചെയ്തു. ജെയ്ഷെ മുഹമ്മദിന്റെ നിഴൽ സംഘടനയായ PAFF ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു എന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. News desk, third eye news.